Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ ഡയറി ഷെൽഫിൽ ഒളിപ്പിച്ചു വെച്ചതിന് ശേഷം താക്കോല് ബെഡിനടിയിൽ വെക്കുകയാണ് അർച്ചന. ആ സമയത്താണ് തനിക്കൊരു ഗിഫ്റ്റുമായിട്ട് സച്ചി അവിടേക്ക് കയറി വന്നത്. എന്താ പിന്നിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. സച്ചി പറയുന്നു, അത് എൻ്റെ സഹധർമ്മിണിക്ക് ഒരു ഗിഫ്റ്റാണ്. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അതൊക്കെ പറയാം, അതിനു മുമ്പ് മറ്റൊരു കാര്യമുണ്ട്. ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് പുതിയ ഗിഫ്റ്റിനെ കുറിച്ച് പറയാം എന്താ എന്ന് സച്ചി. ആയിക്കോട്ടെ എന്ന് അർച്ചനയും. എന്നിട്ട് ഷെൽഫ് തുറന്ന് ഒരു ഡയറി എടുക്കുകയാണ് സച്ചിയും. ആ ഡയറി കണ്ടപ്പോൾ തന്നെ അർച്ചന എന്തോ ഒരു വല്ലാത്ത പോലെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആ പഴയ കാര്യവും ഓർക്കുന്നു. പിന്നെ തന്റെ ഓരോ സ്വപ്നങ്ങളായി നിറവേറിയ കാര്യവും ഇപ്പോൾ അർച്ചന ഓർക്കുന്നുണ്ട്. അന്ന് താജ്മഹലിൽ ഇവർ ഒരുമിച്ച് പോയതും പിന്നെ അന്ന് ആ ഡയറി കുറിപ്പ് എഴുതിയതും ഒക്കെയുള്ള കാര്യങ്ങളെല്ലാം അർച്ചന ഓർത്തിട്ട് ഇങ്ങനെ അതിശയത്തോടെ സച്ചിയെ നോക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് ഒരു ദിവസം എൻ്റെ കയ്യിൽ കിട്ടിയതാണിത് എന്ന് സച്ചി പറയുന്നുണ്ട് അർച്ചനയോട്. എന്നിട്ട് സച്ചിയും ആ കാലത്തെക്കുറിച്ച് ആലോചിക്കുന്നു. അന്ന് ആ ഡയറി കയ്യിൽ കിട്ടിയതും ആ ഡയറി വായിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അർച്ചനയോട് പറയുകയാണ് സച്ചി, ഒരു ചെറു പുഞ്ചിരിയോടെ തന്നെ. ഇതിൽ തന്റെ ആഗ്രഹങ്ങൾ എഴുതിയതൊക്കെ ഞാനന്ന് വായിച്ചു. താൻ എഴുതിയ ആഗ്രഹങ്ങളൊക്കെ ഞാൻ സാധിച്ചു തന്നു. എന്റെ ഭർത്താവ് എങ്ങനെയായിരിക്കണമെന്ന് താൻ ഇതിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെയാകാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. എത്രത്തോളം അത് വിജയമാവൂന്ന് എനിക്കറിയില്ല എന്നും അർച്ച സച്ചി പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ കണ്ണു നിറഞ്ഞുകൊണ്ട് അർച്ചന സച്ചി ഇങ്ങനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നു. സച്ചിയും അർച്ചനയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്റെ ആഗ്രഹത്തിനപ്പുറം സച്ചിയേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട്. എനിക്ക് ഈ സ്നേഹവും ചേർത്ത് പിടിക്കലും മാത്രം മതി എന്ന് കണ്ണു നിറഞ്ഞുകൊണ്ട് സച്ചിയോട് പറയുകയാണ് അർച്ചന. ഏതൊരു ഭർത്താവും ആഗ്രഹിക്കുന്ന കാര്യമാണ് താൻ ഇപ്പോ പറഞ്ഞത്. താനെ തന്നെ പണ്ടെങ്ങോ കരയിപ്പിച്ചതിന്റെ കുറ്റബോധമുണ്ടായിരുന്നു എന്റെ മനസ്സിൽ. ഇപ്പോ അത് കുറെ കുറഞ്ഞു. എന്നിട്ട് സച്ചി കൊണ്ടുവന്ന ആ ഗിഫ്റ്റ് എടുക്കുകയാണ് സച്ചി. അർച്ചനയെ ബെഡിലേക്ക് ഇരുത്തിയിട്ട് തൊട്ടരികിലായി തന്നെ സച്ചിയും ഇരുന്നു. പഴയ സ്വപ്നങ്ങളെല്ലാം മറന്നേക്ക്, ഇനി പുതിയ സ്വപ്നങ്ങൾ കാണണം. അക്ഷരങ്ങളിലൂടെ ഇതിലേക്ക് അത് പകർത്തുകയും ചെയ്യണം. അതിന് മാത്രമല്ല ഞാൻ ഈ ഡയറി സമ്മാനമായി തരുന്നത്. ഈ വീട്ടിലെ വലിയൊരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയതും കൂടിയാണ്. സന്ദീപിനെ തിരികെ ഇവിടെ എത്തിച്ചതിന് ഇപ്പോൾ നമ്മൾ എല്ലാ അർത്ഥത്തിലും പ്രശ്നങ്ങൾ ഒക്കെ കഴിഞ്ഞ അവസ്ഥയിലാണ്. നമ്മുടെ മുമ്പിലുള്ള വലിയ കടമ്പകൾ നമ്മൾ കടന്നു കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ പുതിയ ജീവിതം ജീവിക്കണം. പുതിയ രീതികൾ, പുതിയ സ്വപ്നങ്ങൾ, അതിനൊക്കെ തനിക്ക് എഴുത്തിന് കൂട്ടായി ഞാൻ തനിക്ക് തരുന്നു എന്ന് പറഞ്ഞ് ആ ഡയറി അർച്ചനയ്ക്ക് സമ്മാനമായി കൊടുക്കുകയാണ് സച്ചി. തന്റെ സ്വകാര്യതയിലേക്ക് ഇതാ ഇതും കൂടി ചേർത്ത് വെക്കണം, ഇനി താൻ എഴുതേണ്ടത് ഇതിലാണ് എന്നും സച്ചി പറയുന്നുണ്ട്. എന്നിട്ട് ആ താക്കോലെടുത്തു. ഈ ചാവി ഇരിക്കുന്ന സ്ഥലം എങ്ങനെ എനിക്ക് കൃത്യമായി അറിയാം എന്നല്ലേ താൻ നോക്കുന്നത്? അതൊക്കെ അറിയാടോ.
ഇങ്ങ് താ, ദേ ഞാനിത് അലമാരിയിൽ വെച്ചേക്കാമെന്ന് പറഞ്ഞ് ആ പുതിയ ഡയറി അർച്ചന അർച്ചനയുടെ കയ്യിൽ നിന്നും സച്ചി വാങ്ങിച്ച അലമാരിയിലേക്ക് വെക്കാൻ തുടങ്ങുന്നുണ്ട്. പക്ഷേ ആ അലമാരിയിൽ തന്നെയാണ് ആ വിജയ് വിജയുടെ ഡയറിയും അർച്ചന ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. താക്കോലിട്ട് സച്ചി ആ ഷെൽഫ് തുറക്കുന്നു. ആ വിജയുടെ ഡയറി കയ്യിലെടുക്കുകയാണ് സച്ചി. നെഞ്ചത്ത് കൈവച്ച് ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചനയും. എന്നിട്ട് സച്ചി വാതിലടച്ചു, സോറി ഷെൽഫ് അടച്ചു. ഇനിയിപ്പോ സച്ചി അത് വായിച്ചു നോക്കുമോ എന്ന ടെൻഷനിലാണ് അർച്ചന. ഇനിതാ ഈ പഴയ ഡയറികൾക്കൊക്കെ ഗുഡ് ബൈ എന്നും സച്ചി പറഞ്ഞപ്പോൾ ടെൻഷനോടെ അർച്ചന നിൽക്കുന്നു. ഹലോ മേഡം, താൻ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? എനിക്ക് നല്ലൊരു കോഫി ഇട്ട് തരാമോ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഇങ്ങ് തന്നെ ഞാൻ വെച്ചോളാം എന്ന്. അതെന്തിന്? അതൊക്കെ ഞാൻ വെച്ചോളാം, താൻ ചെന്ന് നല്ലൊരു കോഫി ഇട്ടോണ്ട് വന്നേ എന്ന് സച്ചി അർച്ചനയോട് പറയുമ്പോൾ അർച്ചന ടെൻഷനോടെ അവിടുന്ന് പോകുന്നുണ്ട്. ഇതൊക്കെ പഴയതല്ലേ, മാറ്റി വെച്ചേക്കാം, എന്തിനാ അലമാരിയിൽ വെക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് സച്ചി അതൊക്കെ എടുത്ത് മുകളിലായി വെക്കുന്നുണ്ട്, ഷെൽഫിന്റെ മുകളിലായിട്ട് തന്നെ. ഈ സമയം അനഘ ആ വാതിൽക്കൽ വന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. സച്ചിയാണെങ്കിൽ കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. പിന്നെ സച്ചി ആ ഷെൽഫിലിരുന്ന താക്കോലെടുത്ത് ബെഡിനടിയിൽ വെക്കുന്നതും അനഘ കാണുന്നുണ്ട്. സച്ചി കാണാതെ അനഘ അവിടെ മറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. തുടർന്ന് സച്ചി ഒരു ടവൽ എടുത്ത് ബാത്റൂമിലേക്ക് പോകുന്നു. ഈ തക്കം നോക്കി അനഘ ആ റൂമിനകത്ത് പ്രവേശിച്ചിരിക്കുന്നുണ്ട്. ആരും കാണാതെ തന്നെ ആ താക്കോലും അനഘ എടുത്തു. എന്നിട്ട് അനഘ അത് തുറക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ മുഴുവനും ഡയറി അന്വേഷിക്കുകയാണ്. ആ ആ ഡയറി കിട്ടുകയും ചെയ്തു. അത് വേറെ ഡയറി അല്ലത്, സച്ചി പുതിയതായിട്ട് അർച്ചനയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത അതേ ഡയറി തന്നെയാണ് ഇപ്പോൾ അനഘയുടെ കയ്യിലിരിക്കുന്നത്. ഇത് മാത്രമല്ല ഇപ്പോൾ ഡയറി ആയിട്ട് ഇവിടെയുള്ളൂ. ചേച്ചി പറഞ്ഞ ഡയറി ഇത് തന്നെയായിരിക്കും എന്ന് വിചാരിച്ച് അത് നോത്തുപോലും നോക്കാതെ പതിയെ തന്നെ ഷെൽഫ് അടച്ചിട്ട് ചാവിയൂരി അതേപടി ബെഡിനടിയിൽ വെച്ചു. ഈ സമയത്താണ് സ്നേഹ എടുത്തേ ഒന്നിങ്ങോട്ട് വരുവോ എന്ന് അർച്ചനയെ വിളിക്കുന്നത്. ദേ ഇപ്പോ വരാമെന്ന് അർച്ചനയും പറയുന്നുണ്ട്. ടെൻഷനോടെ ഇത് കേട്ട് നിൽക്കുകയാണ് അനഘ. പെട്ടെന്ന് ആ ഡയറിയുമായി അനഘയ്ക്ക് പുറത്തു പോവുകയും ചെയ്യണം. അനഘ പുറത്തു പോകാൻ തുടങ്ങിയപ്പോഴാണ് അർച്ചന സച്ചിക്ക് കോഫിയുമായി വരുന്നത്. വാതിലിന്റെ മറവിൽ ഒളിഞ്ഞു നിൽക്കുകയാണ് അനഘ. അർച്ചന കാണാതെ തന്നെ എങ്ങനെയെങ്കിലും അവിടെ നിന്നിറങ്ങി ഓടിപ്പോവുകയാണ് അനഘ ആ ഡയറിയുമായി. എന്നിട്ട് സോഫയ്ക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്നു. ആരോ പുറത്തു പോകുന്ന ഒരു ശബ്ദം കേൾക്കുകയാണ് അർച്ചന. പെട്ടെന്ന് പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. സോഫയ്ക്ക് പിന്നിൽ അനഘ മറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അനഘയെ ഇപ്പോൾ അർച്ചനയ്ക്ക് കാണാൻ സാധിക്കുന്നതുമില്ല. പിന്നെ ആരെയും കാണാത്തത് കൊണ്ട് അർച്ചന അകത്തേക്ക് കയറി പോകുന്നു. ഈ സമയം നോക്കി അർച്ചന പോയോ എന്ന് ഒളിഞ്ഞു നോക്കുകയാണ് അനഘ വീണ്ടും. എന്നിട്ട് ആ ഡയറിയുമായി അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങി ഓടുകയാണ് അനഘ. ഈ സമയം ആ ഡയറി പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് അവന്തിക. മുറിയിൽ വളരെ ടെൻഷനോടെ തന്നെയാണ് അവന്തിക നിൽക്കുന്നത്. കയ്യിൽ ഡയറിയുമായിട്ട് ഒരു അഹങ്കാരത്തോടെ അഹങ്കാരത്തോടെ തന്നെ വരികയാണ് അനഘ. ഇതെന്താ നേരത്തെക്കാളും ടെൻഷൻ കൂടിയല്ലോ എന്ന് അനഘ പറഞ്ഞപ്പോൾ വളരെ ടെൻഷനോടെ അവന്തിക പറയുന്നു, ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ ആകെ ഒരു ടെൻഷൻ. ആ ഡയറി അവളുടെ കയ്യിലിരിക്കും തോറും ഈ ടെൻഷൻ കൂടുകയുള്ളൂ. എന്ത് കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയാലും ധൈര്യം പോരാ എന്ന് വരും, ആത്മവിശ്വാസം കുറയും. ഇത് കേട്ടൊരു പുഞ്ചിരിയോടെ അനഘ പറയുന്നു, ഞാൻ ചേച്ചിക്ക് കുറച്ച് ആത്മവിശ്വാസവും ധൈര്യവും തരട്ടെ എന്ന് പറഞ്ഞ് ആ ഡയറി നീട്ടുകയാണ് അനഘ. സന്തോഷത്തോടെ അവന്തിക അത് കയ്യിൽ വാങ്ങി. ചേച്ചി പറഞ്ഞ ഡയറി ഇത് തന്നെയാണോന്ന് നോക്കിയെന്ന് അനഘ പറയുന്നു. ഇത് തന്നെയാണെന്ന് അവന്തിക പറയുന്നു. ഹോ, ആശ്വാസമായി. ഇതെടുത്ത് പോരേണ്ടി വന്നപ്പോൾ ചെറിയൊരു സംശയമുണ്ടായിരുന്നു. ഡയറിയായിട്ട് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ എന്ന് അനഘ പറയുന്നുണ്ട്. സന്തോഷത്തോടെ അവന്തിക അനഘയുടെ നെറ്റിയിൽ ഒരു ചുംബനൊക്കെ കൊടുത്തു. Thank you മോളെ, thank you so much എന്നൊക്കെ ഒരു thanks ഒക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് അനഘ പറയുന്നു, ഹലോ, ഞാൻ ജീവൻ പണയം വെച്ച് കൊണ്ടുവന്നതാണ്, അത് ഒരു താങ്ക്സിൽ ഒതുക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നത് എന്തും സാധിച്ചു തരാമെന്നൊരു കരാർ ഉണ്ടായിരുന്നു. അതിനെന്താ, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എന്താഗ്രഹം പറഞ്ഞാലും ഈ ചേച്ചി സാധിച്ചു തരും, ഉറപ്പ്, ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പെന്നും അവന്തിക പറയുന്നുണ്ട്. എന്നാൽ ആതിര ഒഴിവാക്കി സന്ദീപിനെ എനിക്ക് വാങ്ങിച്ചു തരുമോ എന്ന് അനഘ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവന്തിക ഒന്നും മിണ്ടുന്നില്ല. എന്താ നേരത്തെ പറഞ്ഞ ഉറപ്പ് ഇപ്പോ ഇല്ലേ എന്ന് അനഘ വീണ്ടും ചോദിക്കുന്നുണ്ട്. ചേച്ചി ഇനി അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആലോചിക്കേണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാണ്. മുമ്പ് ചേച്ചി ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് എന്നോട് ചോദിക്കുമ്പോഴൊക്കെ ഞാൻ പറയുന്ന പറയാൻ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, സന്ദീപ്. ഇപ്പോ എനിക്കങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ല ചേച്ചി. ഞാൻ മനഃപൂർവ്വം ആഗ്രഹിക്കുന്നില്ല, ഞാൻ ആഗ്രഹിച്ചതൊന്നും എനിക്ക് കിട്ടിയിട്ടുമില്ല, അതുകൊണ്ടാണ്. അവന്തിക ഇത് കേട്ട് പറയുന്നു, നീ സ്വന്തമാക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ചതിയിലൂടെയും വക്രബുദ്ധിയിലൂടെയും മറ്റൊരാളുടേതായി കഴിഞ്ഞു. മറ്റൊരാളെ ചതിച്ച് എന്ത് നേടിയാലും അത് നിലനിൽക്കില്ല എന്നുള്ളതാണ് സത്യം. അധികകാലം സന്ദീപും ആതിരയും ഒരുമിച്ച് വാഴില്ല, വാഴിക്കില്ല ഈ അവന്തിക. ഏതൊരു കാര്യത്തിനും ഒരു മറുപുറം ഉണ്ടല്ലോ. കാലചക്രം തിരിഞ്ഞ് ഒരു ദിവസം നമ്മുടെ കയ്യിൽ വരും, അന്ന് നമുക്ക് പകരം ചോദിക്കാം ഓരോന്നോരോന്നായിട്ടെന്നും അവന്തിക പറയുന്നുണ്ട്. എനിക്കത് കാണാം ചേച്ചി, അതിനാ ഞാൻ ജീവനോടെ ഇരിക്കുന്നത് ഇപ്പോഴും. സന്ദീപിനെ എനിക്ക് കിട്ടുക എന്നൊരു അവസ്ഥ വരുമ്പോൾ ഒന്നുകിൽ അതിന് കാരണക്കാരായവളെ കൊന്നിട്ട്, അല്ലെങ്കിൽ ഞാൻ സ്വയം ഇല്ലാതായിക്കൊണ്ട് ഞാൻ കണക്ക് തീർക്കുമെന്ന് ചേച്ചിയോട് പറഞ്ഞിട്ടില്ലേ? ഇത് രണ്ടും ചെയ്യാത്തത് അത് അതൊന്നുമല്ല, അർച്ചനയ്ക്കും ആതിരയ്ക്കുമുള്ള ശിക്ഷ എന്നതുകൊണ്ട് തന്നെയാണ്. അവളുമാർ അനുഭവിക്കുന്നത് എനിക്ക് കാണണം. ഇത് കേട്ട് വാശിയോടെ അവന്തികയും നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അർച്ചന ഇങ്ങനെ മുറിയിലിരിക്കുന്ന പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് അർച്ചനയുടെ ഫോണിൽ ഒരു കോള് വരുന്നത്. വീഡിയോ കോളാണ് വിളിക്കുന്നത് അവന്തിക. ഹലോ, സുഖമാണോ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. ഈശ്വരന്റെ സഹായത്തിൽ നല്ല സുഖമാണെന്ന് അർച്ചനയും പറയുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് അവന്തിക പറയുന്നു, എങ്കിൽ അതേ ഈശ്വരൻ നിനക്കൊരു ചെറിയ പണി തന്നിട്ടുണ്ട്. നീ എന്നെ ഇതുപോലെ വീഡിയോ കോൾ വിളിച്ചില്ലേ, ഒരു ഡയറിയുടെ പേര് പറഞ്ഞ് ഓർക്കുന്നുണ്ടോ? അത് മറക്കാൻ പറ്റില്ലല്ലോ എന്ന് അർച്ചന. എങ്കിൽ ഇനി ആ ഡയറിയുടെ കാര്യം മറക്കണം. നീ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിരുന്ന ഡയറി ഇപ്പോ അവിടെ ഉണ്ടോ എന്നെനിക്കൊരു സംശയം എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ടെൻഷനോടെ അർച്ചന ഓർക്കുന്നു. എന്റെ സംശയം ശരിയാണോ എന്നൊന്ന് പോയി നോക്കിയേ, നീ വെച്ചിരിക്കുന്നിടത്ത് ആ ഡയറി ഉണ്ടോ എന്നൊന്ന് പോയി നോക്കിയേ എന്നും അവന്തിക പറയുന്നുണ്ട്. പെട്ടെന്ന് ടെൻഷനോടെ അർച്ചന അവിടേക്ക് പോയി നോക്കുന്നുണ്ട്. എന്നാൽ അവിടെ കാണാനില്ല. അവിടെ ഇല്ലല്ലേ, അവിടെ കാണില്ലെന്ന് എനിക്കറിയാം, കാരണം എന്റെ കയ്യിൽ ഇരിക്കുകയല്ലേ എന്നും അവന്തിക പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചന. ഇനി നേരെ ഇവിടുത്തെ കാർ പോർച്ചിലേക്ക് വാ വാ എന്ന് പറഞ്ഞ അവന്തിക ഫോൺ കട്ട് ചെയ്തോ. പെട്ടെന്ന് തന്നെ അർച്ചന അവിടേക്ക് വന്ന് നോക്കുന്നുണ്ട്. ആ സമയം പുറത്ത് നല്ല മഴയാണ്. ഞാൻ നിന്നോട് വെറുതെ വരാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എന്നെ ആജീവനാന്തം ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നീ കരുതി വെച്ച ഈ ഡയറി അവസാനമായി ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതി. നിന്റെ മുഖത്ത് ദേഷ്യത്തെക്കാൾ സംശയമാണല്ലോ, അതെന്താണെന്ന് എനിക്കറിയാം. ഈ ഡയറി എങ്ങനെ എന്റെ കയ്യിൽ വന്നു എന്നല്ലേ? ആ അത് ഞാൻ ഈ വീട്ടിൽ ഒരാൾക്ക് കൊട്ടേഷൻ കൊടുത്തതാണ്, വേറെ ആർക്കുമല്ല, അനഘയ്ക്ക് തന്നെ.
അവളാണ് നിന്റെ കിടപ്പുമുറിയിൽ നിന്നും ഇത് മോഷ്ടിച്ച് ഭദ്രമായി എന്റെ കയ്യിൽ കൊണ്ടു തന്നത്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അധിക നാൾ ഈ ഡയറി വെച്ച് കളിക്കാൻ സാധിക്കില്ലെന്ന്. അല്ലെങ്കിലും അർച്ചനയുടെ പകരം വീട്ടലിന് ആയുസ് കുറവാണ്. ഇന്നത്തോടെ തീരുവാണ് ആ അധ്യായം. മാനേജർ വിജയുടെ ഡയറി ഇനി ഉണ്ടാവില്ല, ആത്മഹത്യക്കുറിപ്പും ഉണ്ടാവില്ല. പുറം ലോകം അറിയണം എന്ന് അവൻ ആഗ്രഹിച്ച ഒന്നും ഇവിടെ ബാക്കിയുണ്ടാകില്ല. എല്ലാം ശുഭമാകാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഡയറി അവന്തിക ആ തീയിലേക്ക് ഇടുന്നുണ്ട്. അവിടെ കുറച്ച് പേപ്പറുകൾ കത്തുന്നുണ്ടായിരുന്നു. അതിലേക്കാണ് ഇപ്പോൾ ആ ഡയറി വലിച്ചെറിഞ്ഞിരിക്കുന്നത്. എന്നാൽ ആ ഡയറിയിൽ ഒന്നുമില്ല എന്നുള്ള കാര്യം ഇവർക്ക് അറിയില്ല. ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചനയും. അർച്ചനയും അത് വിചാരിച്ചിരിക്കുന്നത് ഈ വിജയുടെ ഡയറി തന്നെയാണെന്നായിരുന്നു. യഥാർത്ഥത്തിൽ ഈ ഡയറി ആ അർച്ചനയുടെ ഷെൽഫിനും അർച്ചനയുടെ ഷെൽഫിന്റെ മുകളിൽ തന്നെയുണ്ട് ഭദ്രമായിട്ട്. അഹങ്കാരത്തോടെ ചിരിച്ചുകൊണ്ട് അവന്തിക അങ്ങോട്ട് പോകുന്നുണ്ട്. തീയിലേക്ക് നോക്കുമ്പോൾ അതെല്ലാം കത്തിച്ചാമ്പലാകുന്നു. ശേഷം കാണിക്കുന്നത് ഒരു കൂസലുമില്ലാതെ അനഘ മുറിയിലിരുന്നു കൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അവന്തിക അവിടേക്ക് വന്നു. എന്തായി ചേച്ചി എന്ന് ചോദിക്കുന്നു. എന്താവാൻ, അർച്ചനയുടെ മുന്നിൽ വെച്ച് തന്നെ ആ ഡയറിയെ തീ വിഴുങ്ങിയെന്ന് അവന്തിക. ചേച്ചി പറഞ്ഞത് ഞാൻ ഏറ്റെങ്കിലും അന്നേരം എനിക്ക് നല്ല ടെൻഷനായിരുന്നു എന്ന് അനഘ പറയുന്നു. ഇവരുടെ മുന്നിലേക്ക് അർച്ചന എത്തി. സകല പ്രതീക്ഷകളും പോയി ഇതുപോലെ നിൽക്കുന്ന അർച്ചനയെ കാണാൻ കുറെ ദിവസം കൊണ്ട് ആഗ്രഹിക്കുന്നു. ഇത് കേട്ട് ദേഷ്യത്തോടെ അർച്ചന അവർക്ക് മുന്നിലേക്ക് വരുന്നു. സാരമില്ല, വേറെ വഴി നോക്കണം. അല്ലെങ്കിൽ തന്നെ ഒരു ഡയറി വെച്ച് അവന്തികയെ ബ്ലാക്ക്മെയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ നാണക്കേട് അനിയത്തി അനഘയ്ക്കും കൂടിയല്ലേ. സകല പ്രതീക്ഷകളും നശിച്ചിട്ടും ഇവിടേക്ക് കയറി വന്നതിന്റെ ഉദ്ദേശം മനസ്സിലായില്ല എന്ന് അനഘ പറഞ്ഞപ്പോൾ അനഘയുടെ കരണത്തിട്ട് അവന്തികയുടെ മുന്നിൽ വെച്ച് തന്നെ ഒന്ന് കൊടുത്തിരിക്കുകയാണ് അർച്ചന. ഇപ്പൊ മനസ്സിലായില്ലേ എന്റെ ഉദ്ദേശം എന്താണെന്ന്? ഇപ്പൊ ഞാൻ നിന്നെ അടിച്ചത് എന്താണെന്നറിയോ? അനുവാദമില്ലാതെ എന്റെ മുറിയിൽ കയറിയതിന്, ഞങ്ങളുടെ സ്വകാര്യതയിലേക്ക് ആവശ്യമില്ലാതെ കടന്നു വന്നതിന്. അനഘ പറയുന്നു, എന്റെ ചേച്ചി എന്നോടൊരു കാര്യം പറഞ്ഞാൽ നിങ്ങളുടെ മുറിയിലെന്നല്ല എവിടേക്കും ഞാൻ കയറി വന്നു എന്നിരിക്കും. മുറിയിൽ കയറുക മാത്രമല്ല നിന്നേക്ക് അതിനകത്തിട്ട് കത്തിക്കുകയും ചെയ്യും. ഇത് കേട്ട് അർച്ചന വീണ്ടും അനഘയെ അടിക്കാൻ തുടങ്ങിയപ്പോൾ ആ കൈ അവന്തിക തടഞ്ഞു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.